ഒരു കിടിലൻ ഫണ്ട് റൈസിംഗ് ടെർബോ ചിട്ടി, അതാണ് ഇന്നത്തെ വീഡിയോ. ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. ഇന്ന് ഒരു അടിപൊളി ഒരു ഇമ്മീഡിയറ്റ് ഫണ്ട് റൈസിംഗ് ഉള്ളൊരു ചിട്ടിയുടെ അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ 30 ലക്ഷം രൂപയുടെ ചിട്ടി, അതായത് 2 വർഷവും 6 മാസം കാലാവധിയുള്ള ഒരു ഇമ്മീഡിയറ്റ് ഫണ്ട് റൈസിങ്ങിനുള്ള ഒരു ചിട്ടിയാണ്. ആ ഒരു ചിട്ടി വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങുന്നതാണ്. അപ്പൊ ഈ ഒരു ചിട്ടി ആരൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെട്ടെന്നൊരാവശ്യം ഒരു 4-ഓ 5-ഓ മാസത്തിനുള്ളിൽ ഒരു 23 ലക്ഷം രൂപ, 24 ലക്ഷം രൂപ ആവശ്യമുള്ളവർ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു 10-നും 15 മാസത്തിനുള്ളിൽ 26 ലക്ഷം, 27 ലക്ഷം രൂപ ആവശ്യമുള്ളവർക്കൊക്കെ പരിഗണിക്കാവുന്ന ഒരു ചിട്ടിയാണ് 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ 30 ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പൊ ഈ ചിട്ടികളൊക്കെ തുടങ്ങുന്നത് KSFEയുടെ പുതിയ സ്കീമായ ഗാലക്സിയിലാണ്. അപ്പോൾ അതിൻ്റെതായ സമ്മാനങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടാനുള്ള ഒരു അവസരം. കൂടാതെ ഈ ഒരു ഇമ്മീഡിയറ്റ് ഫണ്ട് റൈസിങ്, അതായത് പല ആൾക്കാർക്കും പല ആവശ്യമാണുള്ളൂ. അപ്പൊ പെട്ടെന്നൊരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ലോൺ ക്ലോഷറോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ആവശ്യത്തിന് നിങ്ങൾക്ക് പുറമേ പോകുന്നവരാണെങ്കിലോ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ഫണ്ട് റൈസിങ് ആയിട്ടുള്ള ഒരു ചിട്ടിയാണ് 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ 30 ലക്ഷം രൂപയുടെ ചിട്ടി. ഈ ജാമ്യ വ്യവസ്ഥകളൊക്കെ സെയിം, അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണമെന്നില്ല. ഇപ്പൊ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും അത് എഡ്യൂക്കേറ്റഡ് ആണ്. ഇപ്പൊ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ജസ്റ്റ് ആ KSFEയുടെ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു റെഫറൻസ് പോലെ പരിഗണിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസ ചിട്ടിയിൽ ആദ്യത്തെ മാസം 1 ലക്ഷവും പിന്നെ 30% വരെ താഴ്ന്നു പോകുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ടത് 75,000 രൂപയാണ്. അപ്പൊ 75,000 1 ലക്ഷം രൂപയ്ക്കുള്ളിലാണ് അടവ് വരിക. പക്ഷേ ചാടി കയറി 30% താഴ്ത്തി വിളിക്കേണ്ട കാര്യമില്ല. ഈ ചിട്ടികളൊന്നും അധിക മാസങ്ങളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ 30% താഴ്ന്നു പോയി എന്നിരിക്കാം. കാരണം ആ സ്കീമിൽ ചേരുന്ന ആൾക്കാരുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ടാണ് ആ ഒരു ചിട്ടിയുടെ ഭാവിയിൽ. എന്നാലും ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടികളൊക്കെ അങ്ങനെ 30% താഴ്ന്നു പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പൊ അതായത് ചിട്ടി ചേർന്ന് നിങ്ങൾ ആദ്യത്തെ മാസം നറുക്കെടുപ്പിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഉചിതമായ ഒരു സംഖ്യ, ഞാൻ പറയുന്നത് ഒരു സേഫർ സോൺ എന്നുള്ളത് ഒരു 23 lakhs തൊട്ട് 24 lakhs വരെ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഫണ്ട് റൈസിങ്ങിന് പറ്റിയ ഒരു രീതിയിൽ നിങ്ങൾക്ക് അത് യൂട്ടിലൈസ് ചെയ്യാം. അഥവാ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരാണെങ്കിൽ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 26 ലക്ഷം അല്ലെങ്കിൽ 27 ലക്ഷം രൂപയ്ക്കുള്ളിലും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പൊ ഇതൊരു ചിട്ടി എന്ന് പറയുമ്പോൾ കൊണ്ടുവന്ന് FD ഇടാനുള്ള രൂപത്തിലുള്ള ആൾക്കാർ ഈ ചിട്ടി ചേരാൻ പാടില്ല. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നവർക്കുള്ള ചിട്ടിയാണ് 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ 30 ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പൊ ഈ ഒരു ചിട്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങൾക്ക് എന്നെ WhatsApp ചെയ്യാം. വളരെ കുറച്ച് ടിക്കറ്റ്സും കൂടെ ബാക്കിയുള്ളൂ, മറക്കണ്ട. 1 ലക്ഷം രൂപ വെച്ചിട്ട് 30 മാസത്തെ 30 ലക്ഷം രൂപയുടെ ചിട്ടി. നമുക്ക് അടുത്തൊരു വീഡിയോമേ നമുക്ക് തൊട്ടടുത്ത ദിവസം കാണാം. Thank you so much.